JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ചേർന്ന PSC യോഗത്തിൽ 20 പുതിയ തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് സംസ്ഥാന തലം ജനറൽ റിക്രൂട്ട്മെൻറ്റും അതുപോലെ തന്നെ ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിലും അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റുകളും എല്ലാം ഉൾപ്പെടെയാണ് 20 തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും ഒക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ തസ്തികകളിലാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം തീരുമാനിച്ചത് എന്ന് നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ആദ്യം ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിക്സ് വകുപ്പിൽ research officer, Kerala motor transport workers welfare fund ബോർഡിൽ ഡിസ്ട്രിക്റ്റീവ് എക്സിക്യൂട്ടീവ് ഓഫീസർ, അതുപോലെ തന്നെ അഡീഷണൽ ഡിസ്ട്രിക്റ്റീവ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഫിഷറീസ് വകുപ്പില് ഫിഷറീസ് ഓഫീസർ, അതുപോലെ തന്നെ Kerala cooperative milk marketing federation ലിമിറ്റഡിൽ stenographer grade 2, steno typist grade 2 part 1ഉം 2 ഉണ്ട്, ജനറലും ഉണ്ട്, സൊസൈറ്റി കാറ്റഗറി ഉണ്ട്. അതുപോലെ തന്നെ പോലീസിന്റെ ബാൻഡ് യൂണിറ്റില് വകുപ്പില് police constable, band bugler drummer, prisons and correctional സർവീസിലെ assistant prison officer, അതുപോലെ തന്നെ കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പില് ബോട്ട് ലാസ്കർ, അതുപോലെ തന്നെ Kerala state industrial development corporation ലിമിറ്റഡിലെ accountant, അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ്. ഇങ്ങനെയാണ് ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിൽ വരുന്നത്. ഇനി ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ നോക്കാം. മലപ്പുറം ജില്ലയിലെ വനം വന്യജീവി വകുപ്പില് ഫോറസ്റ്റ് ഡ്രൈവർ, അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പില് higher secondary school teacher statistics പട്ടികവർഗം, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ വിവിധ വകുപ്പുകളിലെ ക്ലർക്ക് പട്ടികവർഗം, അതുപോലെ തന്നെ NCA recruitment സംസ്ഥാന തലത്തിലെ ആരോഗ്യ വകുപ്പില് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, ഇതൊക്കെ NCA നോട്ടിഫിക്കേഷനുകളാണ്. കൂടാതെ ജില്ലാ തലത്തിലുള്ള NCA notification Malappuram ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ HIGH SCHOOL TEACHER, വിവിധ ജില്ലകളിലെ വനം വന്യജീവി വകുപ്പിലെ BEAT FOREST OFFICER, Thiruvananthapuram ജില്ലയിലെ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ NCA നോട്ടിഫിക്കേഷനാണ്. ഇതെല്ലാം തന്നെ സ്പെഷ്യൽ കാറ്റഗറി വരുന്ന നോട്ടിഫിക്കേഷനുകളാണ്. അതുപോലെ തന്നെ വന്യജീവി വകുപ്പിൽ research watcher, depot watcher, survey lecturers, TB watchers, bungalow watchers ഇങ്ങനെയുള്ള തസ്തികകളിലെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ 20 തസ്തികകളിലാണ് വിജ്ഞാപനം. നവംബർ പകുതിയോടുകൂടി തന്നെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. PSCയുടെ സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇനി ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ചേർന്ന PSC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പില് വെൽഡറിന്റെ കാറ്റഗറി നമ്പർ 735/2024 അതിന്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ വന്യജീവി വകുപ്പില് ഫോറസ്റ്റ് ഡ്രൈവർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുമുള്ള കാറ്റഗറി നമ്പർ 524/2024, 525/2024 ഇതിന്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് PSC യോഗം ഇന്നലെ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടി മ്യൂസിയം ആൻഡ് സൂ വകുപ്പില് മേസൺ കാറ്റഗറി നമ്പർ 281/2024. അതുപോലെ പാലക്കാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പില് ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഇലക്ട്രീഷ്യൻ എന്നീ തസ്തികകളിലും സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും ഇന്നലെ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഇടുക്കി ജില്ലയിലെ വിവിധ വകുപ്പുകളിലെ ക്ലർക്ക് തമിഴും മലയാളവും അറിയാവുന്നവർ ധീവര കാറ്റഗറി നമ്പർ 503/2024 എന്നീ തസ്തികകളിലേക്ക് അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും ഇന്നലെ ചേർന്ന യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലത്തെ PSC യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ധാരാളം തസ്തികകളിൽ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ അടുത്ത ദിവസം തന്നെ സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രസ്തുത നോട്ടിഫിക്കേഷൻ ഒക്കെ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടെ എന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.